നമസ്കാരം. വരാനിരിക്കുന്ന G7 ഉച്ചകോടിയിൽ നിന്നും india വിട്ടുനിൽക്കുകയാണ് എന്ന വാർത്ത സത്യത്തിൽ ലോകരാജ്യങ്ങളെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi ആ G7 ഉച്ചകോടിയിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. ആ ഉച്ചകോടിയിൽ നിന്നാണ് ഇപ്പോൾ india പിന്മാറിയിരിക്കുന്നത്. തൽക്കാലം പങ്കെടുക്കേണ്ട എന്ന തീരുമാനത്തിലാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം എന്നാണ് ലഭിക്കുന്ന സൂചന. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, കാനഡയിൽ വച്ചാണ് ഈ G7 ഉച്ചകോടി നടക്കുന്നത്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ്. ഈ അവസ്ഥയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കുന്നത് ശരിയല്ല. ഇപ്പോഴും പരിഹരിക്കപ്പെടേണ്ട ധാരാളം സുരക്ഷാ പ്രശ്നങ്ങൾ കാനഡയിലുണ്ട്. നയതന്ത്ര ബന്ധം ആദ്യം മെച്ചപ്പെടട്ടെ, പിന്നീട് മതി സന്ദർശനം എന്നാണ് ഇപ്പോൾ india തീരുമാനിച്ചിരിക്കുന്നത്. അതായത് വളരെ പ്രധാനപ്പെട്ട G7 ഉച്ചകോടിയിൽ ഇന്ത്യയുടെ അസാന്നിധ്യം ഉണ്ടായിരിക്കുന്നു. ആ അസാന്നിധ്യം ലോകം മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. സത്യത്തിൽ അത് വലിയ രീതിയിൽ ക്ഷീണിപ്പിച്ചിരിക്കുന്നത് canada എന്ന രാജ്യത്തെ തന്നെയാണ്. അതായത് india വിരുദ്ധ ഖാലിസ്ഥാൻ ഭീകര സംഘടനകൾക്ക് canada സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എല്ലാ സൗകര്യങ്ങളും canada എന്ന രാജ്യത്ത് ചെയ്തു കൊടുക്കുന്നു. india വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ജസ്റ്റിൻ ട്രൂഡോയുടെ നേതൃത്വത്തിൽ കാനഡയിലുണ്ടായിരുന്ന സർക്കാർ നൽകിയിരുന്നു. നിരവധി തവണ india ഇത്തരത്തിലുള്ള india വിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കരുത് എന്ന് കാനഡയോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ canada അത് ചെവിക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, ഇന്ത്യക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായി രംഗത്ത് വരികയായിരുന്നു. കാനഡയിൽ കൊല്ലപ്പെട്ട ഹർദീപ് സിംഗ് നിജാർ എന്ന ഖാലിസ്ഥാൻ ഭീകരവാദി, ആ ഭീകരവാദിയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയാണെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കുമെല്ലാം ഈ കൊലപാതകത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നും canada ആരോപിച്ചു. അതീവ ഗുരുതരമായ ആരോപണമായിരുന്നു അത്. എന്നാൽ യാതൊരു തെളിവുമില്ലാതെയാണ് canada ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. india അത്തരത്തിലുള്ള ഒരു രാജ്യമല്ല, നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് canada തെളിവുകൾ കൈമാറണം എന്നാണ് india ആവശ്യപ്പെട്ടത്. പക്ഷേ ഇതുവരെ കാനഡയ്ക്ക് ഇത് സംബന്ധിച്ച തെളിവുകൾ കൈമാറാൻ സാധിച്ചിട്ടില്ല. ചില ഇൻ്റലിജൻസ് വിവരങ്ങളല്ലാതെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയെ ബന്ധിപ്പിക്കുന്ന തെളിവുകളൊന്നും തന്നെ തങ്ങളുടെ പക്കലില്ല എന്ന് canada പിന്നീട് സമ്മതിക്കുകയുമായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വലിയ ഉലച്ചിലുണ്ടായി. ഇന്ത്യയുടെ നയതന്ത്ര ഉദ്യോഗസ്ഥരെ canada പുറത്താക്കുന്നു. അതിൻ്റെ ഭാഗമായി ഇന്ത്യയും നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കുന്നു. ഇന്ത്യക്കാർക്ക് പുതുതായി വിസ നൽകണ്ട എന്ന് canada തീരുമാനിക്കുന്നു. അത്തരത്തിലൊരു തീരുമാനം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വല്ലാത്ത രീതിയിൽ വഷളാകുന്ന ഒരു സാഹചര്യം പിന്നീടുണ്ടായി. എന്തായാലും കാനഡയിൽ പിന്നീട് ജസ്റ്റിൻ ട്രൂഡോ രാജിവെക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ജസ്റ്റിൻ ട്രൂഡോയുടെ രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് കാനഡയിൽ അധികാരത്തിൽ തിരിച്ചു വന്നത്. തുടർഭരണം അവർക്ക് തന്നെയാണ്. പക്ഷേ ജസ്റ്റിൻ ട്രൂഡോയുടെ നയങ്ങളുമായി അത്ര വലിയ വ്യത്യാസമുള്ള ചില ആളുകളാണ്, അല്ലെങ്കിൽ ചില വ്യക്തിത്വങ്ങളാണ് ഇപ്പോൾ ഭരണപക്ഷത്തുള്ളത്. കാനഡയുടെ പ്രധാനമന്ത്രി അടക്കം അത്തരത്തിൽ വലിയ കാഴ്ചപ്പാടിൽ വലിയ മാറ്റമുള്ള ആളുകളാണ്. മാത്രമല്ല, കാനഡയിൽ india വിരുദ്ധ ശക്തികൾക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരുന്ന NDP എന്ന പാർട്ടിക്ക് കാനഡയൻ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടു. അവർ ഇപ്പോൾ ഭരണത്തിൻ്റെ ഭാഗമല്ല, സർക്കാരിനെ സ്വാധീനിക്കുന്ന തരത്തിൽ അവർക്ക് ഇപ്പോൾ പ്രവർത്തിക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്താൻ ആഗ്രഹമുണ്ട് എന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കനേഡിയൻ സർക്കാർ നടത്തിയിരുന്നുവെങ്കിലും പ്രാബല്യത്തിൽ വരത്തക്ക രീതിയിൽ ഒന്നും ചെയ്തില്ല. ഇന്ത്യയും അതുപോലെ തന്നെ കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അടിയന്തരമായി പുനഃസ്ഥാപിക്കണം എന്നൊരാഗ്രഹം ഇതുവരെയും കാനഡിയൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി narendramodi നടക്കാൻ പോകുന്ന G7 ഉച്ചകോടിയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അല്ലെങ്കിൽ നയതന്ത്ര തലത്തിലുള്ള മോശം ബന്ധം ഇനിയും ഈ ഒരു സാഹചര്യത്തോടു കൂടി തുടരാനാണ് സാധ്യത. Web desk Tatwamayi News.